നമസ്കാരം. വിവാഹവുമായി ബന്ധപ്പെട്ട് നടി bhama സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുന്നു. സ്ത്രീധനത്തെക്കുറിച്ചും ഭർത്തൃവീട്ടിലെ പീഡനങ്ങളെക്കുറിച്ചുമെല്ലാമാണ് bhama തൻ്റെ വാചകങ്ങളിലൂടെ വിശദീകരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു ഭാമയുടെ പ്രതികരണം. വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് നിന്നും എത്രയും വേഗം, bhama കുറിച്ചു. ഭാമയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഭാമയുടെ വിവാഹം നടന്നത്. അരുൺ എന്ന വ്യക്തിയായിരുന്നു വരൻ. ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെക്കാലമായി അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ bhama തൻ്റെ പേരിനൊപ്പമുള്ള ഭർത്താവിൻ്റെ പേര് ഒഴിവാക്കിയതും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് മാറ്റിയതുമായിരുന്നു അതിന് പ്രധാന കാരണം. കുറച്ചുനാൾ മുൻപ് മകൾ ഗൗരിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് താനൊരു സിംഗിൾ മദറാണെന്ന് bhama പറഞ്ഞിരുന്നു. ഒരു സിംഗിൾ മദർ ആയപ്പോൾ താൻ കൂടുതൽ ശക്തയായി എന്നാണ് അന്ന് bhama പറഞ്ഞത്. നിവേദ്യം എന്ന ലോഹിതദാസ് ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ അഭിനേതാവാണ് bhama. മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും അവർ സാന്നിധ്യമറിയിച്ചു. വിവാഹത്തിന് ശേഷം സിനിമാ തിരക്കുകളിൽ നിന്ന് bhama വിട്ടുനിൽക്കുകയായിരുന്നു. വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ പല ഊഹാപോഹങ്ങൾ ഉണ്ട്. നേരത്തെ മകൾ ഗൗരിയുടെ ചിത്രം പങ്കുവച്ചും bhama ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലായിരുന്നു ഭാമയും അരുണും തമ്മിൽ വിവാഹിതരാകുന്നത്. വിവാഹത്തോടെ bhama സിനിമാ മേഖലയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് മകൾ ഗൗരിയെക്കുറിച്ച് bhama സമൂഹമാധ്യമങ്ങളിൽ പറയുന്നത്. പിന്നീട് കുഞ്ഞിനും ഭർത്താവിനും ഒപ്പമുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പങ്കുവയ്ക്കാറുണ്ടായിരുന്നുവെങ്കിലും പൊടുന്നനെ ഭാമയുടെ സമൂഹമാധ്യമ പേജുകളിൽ നിന്ന് ഭർത്താവ് അരുൺ അപ്രത്യക്ഷനാവുകയായിരുന്നു.